സി എം ആർ എൽ എക്സാലോജിക് കരാറിലെ വിജിലൻസ് അന്വേഷണ ആവശ്യത്തിൽ കോൺഗ്രസ് എം എൽ എ മാത്യു കുഴൽനാടന് തിരിച്ചടി. കുഴൽനാടന്റെ ഹർജി തള്ളി. രാഷ്ട്രീയ തർക്കങ്ങൾക്ക് കോടതിയല്ല വേദിയെന്ന് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നു. ശ്യാം ദേവരാജ് വിവരങ്ങളുമായി. ശ്യാം, ഇപ്പോൾ സുപ്രീം കോടതിയിലും ആ, തിരിച്ചടിയായിരിക്കുകയാണ് മാത്യു കുഴൽനാടന്. എന്താണ് കോടതി പറഞ്ഞിരിക്കുന്നത്? എന്തുകൊണ്ട് ഹർജി തള്ളി?
സി എം ആർ എൽ എക്സാലോജിക് കരാറിൽ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ടായിരുന്നു ആ, ആ, കോൺഗ്രസ് എം എൽ എ മാത്യു കുഴൽനാടൻ സുപ്രീം കോടതിയെ സമീപിച്ചത്. നേരത്തെ ഈ ആവശ്യം ആദ്യം തിരുവനന്തപുരം പ്രത്യേക വിജിലൻസ് കോടതിയും പിന്നീട് ഹൈക്കോടതി സിംഗിൾ ബെഞ്ചും തള്ളിയിരുന്നു. ഇതിനെതിരെയാണ് മാത്യു കുഴൽനാടൻ ആ, സുപ്രീം കോടതിയെ സമീപിച്ചത്. ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ചാണ് ഇന്ന് ഈ ഹർജി പരിഗണിച്ചത്. ഇത് ഗൗരവതരമായ ക്രമക്കേടാണ്, ഇക്കാര്യത്തിൽ വിജിലൻസ് അന്വേഷണം ആവശ്യമാണ്, മുഖ്യമന്ത്രിക്കെതിരെ ഉൾപ്പെടെ വിജിലൻസ് അന്വേഷണം അനിവാര്യമാണ് എന്ന് മാത്യു കുഴൽനാടന് വേണ്ടി ഹാജരായ അഭിഭാഷകൻ സുപ്രീം കോടതിയെ അറിയിച്ചു. പക്ഷേ ഈ വാദങ്ങൾ പരിഗണിക്കാൻ അ, ബ- വാദങ്ങൾ പരിഗണിക്കാൻ പോലും സുപ്രീം കോടതി തയ്യാറായില്ല. മാത്രമല്ല, മാത്യു കുഴൽനാടന്റെ അപ്പീൽ തള്ളുന്നു എന്ന കാര്യം തള്ള- തള്ളുകയാണെന്ന് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ രണ്ടംഗ ബെഞ്ച് വ്യക്തമാക്കുകയും ചെയ്തു. ഇതിൽ പറഞ്ഞത് രാഷ്ട്രീയമായ തർക്കങ്ങളുണ്ട് എങ്കിൽ അത് കോടതിക്ക് പുറത്താകണം, കോടതിക്ക് അകത്ത് അകത്ത് വെച്ചല്ല ഇത്തരം തർക്കങ്ങൾ നടത്തേണ്ടത്. മാത്രമല്ല, രാഷ്ട്രീയമായ തർക്കങ്ങൾക്ക് കോടതി വേദിയാക്കരുത്, കോടതിയല്ല വേദിയെന്ന് സുപ്രീം കോടതി ആവർത്തിച്ച് വ്യക്തമാക്കുകയും ചെയ്തു. തുടർന്നാണ് മാത്യു കുഴൽനാടന്റെ ഹർജി സുപ്രീം കോടതി തള്ളിയത്. അതായത് സി എം ആർ എൽ എക്സാലോജിക് ഇടപാടിൽ വിജിലൻസ് അന്വേഷണം ഇല്ല. വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ട് മാത്യു കുഴൽനാടൻ നൽകിയ അപ്പീൽ സുപ്രീം കോടതി തള്ളിയിരിക്കുന്നു. നേരത്തെ ഏ, എന്ത് സാഹചര്യത്തിലാണോ ആ, തിരുവനന്തപുരം പ്രത്യേക വിജിലൻസ് കോടതിയുടെ ഏ, തീരുമാനം ഹൈക്കോടതി ശരിവെച്ചത്, ആ വിധിയിൽ ഇടപെടുന്നില്ല എന്നാണ് സുപ്രീം കോടതി വ്യക്തമാക്കുകയും ചെയ്തത്. മാത്രമല്ല, ഇതൊരു രാഷ്ട്രീയ തർക്കമാണ്. ആ രാഷ്ട്രീയ തർക്കത്തിന്റെ ഭാഗമായാണ് മാത്യു കുഴൽനാടൻ ഇത്തരമൊരു ഹർജി നൽകിയത് എന്നാണ് സുപ്രീം കോടതി നിരീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഹർജിയിൽ ഇടപെട്ടില്ല. കോൺഗ്രസ് എം എൽ എ മാത്യു കുഴൽനാടൻ നൽകിയ ഹർജി അപ്പീൽ സുപ്രീം കോടതി തള്ളുകയും ചെയ്തു.